ശിശുപാലന്റെ ഉറ്റമിത്രമാകുന്നു ശാല്വൻ. ശ്രീകൃഷ്ണ വാസുദേവൻ ശിശുപാലനെ കൊന്നതറിഞ്ഞ ശാല്വൻ ദ്വാരാവതിയിലേക്ക് പുറപ്പെട്ടു. അവൻ ദ്വാരകാ നഗരത്തിനു ചുറ്റും തടഞ്ഞു. വാനിലും നഗരത്തിലും ചുറ്റി. ശാല്വൻ വ്യൂഹമുറപ്പിച്ചു. അവൻ അവിടെ നിന്നുകൊണ്ട് ദ്വാരകാപുരിയിലേക്ക് അക്രമങ്ങൾ അഴിച്ചുവിട്ടു. എല്ലാ ഭാഗത്തു നിന്നും ആയുധങ്ങൾ വർഷിച്ചു. യുദ്ധം നടന്നു. ദ്വാരകയുടെ ചുറ്റും തോരണങ്ങളും കൊടികളും കെട്ടി അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അലങ്കരിക്കപ്പെട്ട പടിവാതിലുകളും കൈനിലങ്ങളും യന്ത്രശസ്ത്രങ്ങളും ഇരുമ്പാണി തറച്ച പാതകളും തീജ്വലിക്കുന്ന മേടകളും ചക്രയന്ത്രങ്ങളും കൊള്ളിയന്ത്രങ്ങളും ദ്വാരകാപുരിയുടെ സംരക്ഷണത്തിനായി സജ്ജീകരിച്ചിരുന്നു. മൺകുടം, തോൽക്കുടം, ഭേരി, പണവം, ആനകം, തോമരം, തോട്ടി, കരി, മുൾത്തടി, ഉരുളൻപാറ, പലതരം ശസ്ത്രങ്ങൾ, വെൺമഴുക്കൽ, ഇരുമ്പ് പരിച, ലോഹം കൊണ്ടുള്ള തോലുകൾ, നിർമ്മിക്കപ്പെട്ട ആയുധങ്ങൾ ഇവയെല്ലാം ശാസ്ത്രപ്രകാരം സജ്ജീകരിച്ചു. പലമാതിരി രഥത്തോടുകൂടി ഗദൻ, സാമ്പൻ, ഉദ്ധവൻ എന്നീ പുരുഷവീരന്മാരായ യോദ്ധാക്കളും ഏതു ശത്രുവിനെയും നേരിടുവാൻ കഴിവുള്ളവരും ശക്തരുമായ അനവധി യുദ്ധവീരന്മാരുമൊത്ത് ആ പുരം കാത്തു. രഥാശ്വത്തിന്റെ സഹായത്തോടെ ആ പട്ടണം സംരക്ഷിച്ചു. ഉഗ്രസേനൻ, ഉദ്ധവർ മുതലായവർ അശ്രദ്ധ ഉണ്ടാകരുതെന്ന കരുതലോടുകൂടി ആ പുരത്തിൽ ഒരിക്കലും ആരും മദ്യപിക്കരുത് എന്ന് വിളംബരം ചെയ്തു. കരുതി നിന്നില്ലെങ്കിൽ ശാല്വൻ തങ്ങളുടെ പുരം തകർക്കുമെന്ന് അവർക്ക് അറിയാമായിരുന്നു. നടന നർത്തക ഗായകന്മാരെ നഗരത്തിൽ നിന്നും പുറത്താക്കി. കിടങ്ങുകൾ ചുറ്റി ശൂലം നാട്ടി. അങ്ങനെ ഉഗ്രസേന രാജാവിന്റെ നേതൃത്വത്തിൽ ദ്വാരകാപുരി സംരക്ഷിക്കപ്പെട്ടു. വലിയ കാൽപ്പടയോടുകൂടിയും ആനപ്പടയോടുകൂടിയും അവിടേക്ക് ആക്രമിച്ചു കയറി. സൈന്യം വെള്ളം നിറഞ്ഞൊഴുകുന്ന സമഭൂമിയിൽ നിന്നും ചതുരംഗബലത്തോടുകൂടി ശാല്വരാജാവിന്റെ രക്ഷയിൽ ചുടലക്കാടും ക്ഷേത്രവും പുറ്റും ചൈത്യവൃക്ഷങ്ങളും ഒഴിച്ച് മറ്റ് ദിക്കുകളെല്ലാം തന്നെ അവിടെ എല്ലാം തന്നെ സൈന്യം നിലയുറപ്പിച്ചു. സേനാവിഭാഗങ്ങൾ മൂലം തങ്ങളുടെ വഴിയൊക്കെ അടഞ്ഞു. ഗൂഢമാർഗങ്ങൾ പോലും ശത്രുക്കളുടെ കൂടാരങ്ങൾ കൊണ്ട് തടസ്സമായി. സർവ ആയുധങ്ങളോടും ചേർന്ന് സർവ അസ്ത്രശസ്ത്ര വിദഗ്ധരായി തേരും ആനകളും കാലാളുകളും ചേർന്ന് ദുഷ്ടവും പുഷ്ടവുമായ ശാലുമഹാരാജാവ് ദ്വാരകാപുരിക്കെതിരെ പക്ഷിരാജാവായ ഗരുഡനെ പോലെ അക്രമം ആരംഭിച്ചു.
ശാല്വന്റെ മഹാസൈന്യം പാഞ്ഞടുത്തപ്പോൾ എതിർത്ത് ചെന്നു വൃഷ്ണികുമാരന്മാർ പൊരുതി. ശാല്വന്റെ ആക്രമണം കണ്ട് പൊറുത്തില്ല അവർ. മോഹനമായ ചട്ടയിട്ട് തേരിൽ കയറി കൊടി പിടിച്ചുകൊണ്ടുള്ള ശാല്വന്റെ മഹത്വവും ബൃഹത്വവുമായ സൈന്യത്തെ ഒപ്പം നേരിട്ടു. വില്ലെടുത്ത് ശാല്വന്റെ പ്രധാനമന്ത്രിയും സേനാനായകനുമായ ക്ഷേമവൃദ്ധിയോടും സാമ്പൻ സസന്തോഷം പൊരുതി. ബാണവർഷം ചൊരിഞ്ഞു. ഇന്ദ്രൻ മഴ വർഷിക്കുന്നത് പോലെ ശരം വർഷിച്ചു. ക്ഷേമവൃദ്ധി രാജാവ് മായാമയമായ ബാണവർഷം സാമ്പന്റെ നേർ വർഷിച്ചു. എന്നാൽ അതിനെ തടഞ്ഞുകൊണ്ട് സാമ്പൻ മറ്റൊരു ശരം വർഷിച്ചു. ആ ശരമേറ്റുകൊണ്ട് ക്ഷേമവൃദ്ധി എന്ന സേനാനായകൻ അവിടെ നിന്ന് പലായനം ചെയ്തു. വേഗവാൻ എന്നു പേരായ ശക്തനായ ദാനവൻ സാമ്പനോട് അതിനു പകരമായി ഏറ്റു. എതിർക്കപ്പെട്ടപ്പോൾ വൃഷ്ണിപുങ്കവനായ സാമ്പൻ വേഗവാന്റെ വേഗം സഹിച്ച് ഉറച്ച് നിന്നു. സാമ്പൻ തന്റെ ശക്തമായ ഗദ ചുറ്റി അവനു നേർക്ക് എറിഞ്ഞു. വേഗമേറിയ ഗദ ചെന്നുകൊണ്ട് വേഗവാൻ ഭൂമിയിലേക്ക് വീണു. ജീർണിച്ച വൃക്ഷം കാറ്റിൽ വീഴുന്നത് പോലെ വേഗവാൻ വേഗത്തിൽ ഭൂമിയിൽ പതിച്ചു. ഗദയേറ്റുകൊണ്ട് ആ വീരൻ മരിച്ചു വീണത് കണ്ടപ്പോൾ പെരുമ്പടയിൽ ചാടിക്കയറി ശ്രീകൃഷ്ണപുത്രൻ ഘോരമായി പൊരുതി. ദാനവോത്തമനായ വിവിന്ദ്യൻ മഹാധനുർധരനും ശക്തനും ആകുന്നു. ചാരുദേഷ്ണനും വിവിന്ദ്യനുമായി മഹായുദ്ധം നടന്നു. ഭയങ്കരമായ രണം അവിടെ അരങ്ങേറി. പരസ്പരം കോപിച്ച് പരസ്പരം ശരം വർഷിച്ചുകൊണ്ട് സിംഹങ്ങളെപ്പോലെ ഘോരമായി അലറി. അവരവിടെ പോരാടി. അഗ്നി പോലെയോ സൂര്യനെ പോലെയോ തീക്ഷ്ണമായ ഒരസ്ത്രം രുക്മിണീപുത്രൻ അഭിമന്ത്രിച്ച് വിട്ടു. അതേറ്റ് ആ ദാനവൻ ഉടനെ തന്നെ മരിച്ചു വീണു. വിവിന്ദ്യനും മരിച്ചതറിഞ്ഞ് സുന്ദരവും കാമകവും മോഹനവുമായ സൗഭത്തിൽ കയറി ശാല്വൻ എത്തി. ഉടനെ ദ്വാരകയിലെ ജനങ്ങളും സൈന്യങ്ങളും ഭയം കൊണ്ട് ഇടറി. ശാല്വനെ കണ്ട് അവർ വിഷമിച്ചു. ഉടനെ പ്രദ്യുമ്നൻ അവനെ തടഞ്ഞുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: നിങ്ങളെല്ലാവരും നിൽക്കുവിൻ, എല്ലാവരും കാൺവിൻ. ഞാൻ ഇപ്പോൾ തന്നെ രാജാവിനോടുകൂടി സൗഭത്തെ ഓടിക്കുന്നത് കണ്ടുകൊള്ളുവിൻ. സർപ്പത്തെ പോലെയുള്ള അമ്പുകൊണ്ട് സൗഭരാജാവിന്റെ സൈന്യത്തെ വില്ലുകുലച്ച് വലിച്ച് എയ്ത് ഞാനിവനെ കൊല്ലും. യദുവീരന്മാരെ കണ്ടുകൊള്ളുവിൻ, നിങ്ങൾ ആശ്വസിക്കുവിൻ, ഭയപ്പെടേണ്ട. സൗഭരാജാവിന്റെ കഥ ഇപ്പോൾ തന്നെ അവസാനിക്കും. ഇപ്രകാരം പ്രദ്യുമ്നൻ ധീരമായി പറഞ്ഞപ്പോൾ സൈന്യങ്ങൾ സന്തോഷത്തോടെ അവിടെ ഉറച്ചു നിന്നുകൊണ്ട് യുദ്ധം ചെയ്തു. രുക്മിണീപുത്രൻ യാദവരോട് ഇപ്രകാരം പറഞ്ഞത് കേട്ട് അശ്വങ്ങളെ പൂട്ടിയ കാഞ്ചനത്തേരിലിരുന്നു കൊണ്ട് അന്തകനെ പോലെ ഭീകരമായ മകരധ്വജം വഹിച്ചുകൊണ്ട് ആ തേരിൽ ആകാശത്തിൽ പറക്കും വിധം പായുന്ന കുതിരകളെ ഓടിച്ച് ശത്രു സൈന്യത്തിലേക്ക് കടന്നു.
ശാല്വന് നേർക്ക് യുദ്ധത്തിനായി പാഞ്ഞടുത്തു. പോരിൽ പ്രദ്യുമ്നൻ എതിർത്തത് കണ്ട് ശാല്വന് സഹിച്ചില്ല. അവൻ രോഷാകുലനായി തേരിൽ നിന്ന് ഇറങ്ങിച്ചെന്ന് പ്രദ്യുമ്നനുമായി പൊരുതി. ശാല്വ വൃഷ്ണി പ്രവീരന്മാർ തമ്മിൽ കഠിനമായ യുദ്ധം നടന്നു. പണ്ട് ബലിയും ശക്രനും തമ്മിലുണ്ടായ യുദ്ധം പോലെ. മായാമയമായ ശാല്വന്റെ തേര് സ്വർണത്തോടുകൂടി മോടി പിടിപ്പിച്ചതും ശോഭിക്കുന്നതും ആയിരുന്നു. മഹാശക്തനും പ്രശസ്തനുമായ അവൻ തേരിൽ കയറി പ്രദ്യുമ്നന്റെ നേരെ ബാണങ്ങൾ അയച്ചു. ശരവർഷം ചൊരിഞ്ഞു. പ്രദ്യുമ്നൻ ശാൽവനെ പോരിൽ മോഹിപ്പിക്കുന്ന വിധം ശരങ്ങൾ ചൊരിഞ്ഞു. പോരിൽ ശൗഭേശൻ ശരവർഷം ഏറ്റിട്ടും പൊരുതിക്കൊണ്ടേയിരുന്നു. അവൻ കത്തുന്ന തീ പോലെ ശരങ്ങൾ. അങ്ങനെ ആ യുദ്ധം നീണ്ടുനിന്നു. ബാലനായ പ്രദ്യുമ്നൻ ശാല്വബാണങ്ങളാൽ പീഡിതനായപ്പോൾ യോദ്ധാക്കൾ നിരാശരായി. എന്നാൽ എല്ലാ വൃഷ്ണികളും അന്തകന്മാരും അവനെ പ്രോത്സാഹിപ്പിച്ചു. ആർത്തനാദം മുഴക്കി. പ്രദ്യുമ്നൻ മോഹിതനായപ്പോൾ വൈരികൾക്ക് സന്തോഷമായി. എന്നാലും അവന് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അവൻ ബോധമറ്റ് രഥത്തിൽ വീണു. എന്നാൽ ദാരുകാത്മജനായ സൂതൻ രഥമോടിച്ചുകൊണ്ട് പടക്കളത്തിൽ നിന്നും പോയി. ഉടനെ ദൂരത്തെത്തിയപ്പോൾ പ്രദ്യുമ്നൻ ഉണർന്നു. വില്ലുയർത്തി സൂതനോട് ചോദിച്ചു, ഹേ സൂതപുത്ര, ഭവൻ എന്താണ് കാണിക്കുന്നത്? പിന്തിരിഞ്ഞ് ഓടുകയോ? ഈ പ്രവൃത്തി വൃഷ്ണിവീരന്മാർക്ക് ചേർന്നതാണോ? യുദ്ധക്കളത്തിൽ ശാൽവനെ കണ്ട് ഭയപ്പെടുകയോ? പോരിൽ ഭവാൻ പേടിക്കുന്നുണ്ടോ? ഇതിന് മറുപടിയായി സൂതൻ ഇപ്രകാരം പറഞ്ഞു, ഹേ ജനാർദ്ദനപുത്ര, മോഹവും ഭയവും ഒന്നും എനിക്കില്ല. ശാൽവൻ ഭവാന് കീഴടക്കുവാൻ കഴിയാത്തവനാകുന്നു. വീര, ഞാൻ യുദ്ധത്തിൽ നിന്ന് പതുക്കെ പിന്മടങ്ങുകയാണ്. അവൻ അങ്ങയേക്കാൾ ശക്തനാകുന്നു. മോഹിക്കുന്ന രഥവീരനെ അവൻ എത്ര ധീരനായാലും രക്ഷിക്കേണ്ടത് സൂതന്റെ കടമയാണ്. അപ്രകാരം ശാല്വനെ നേരിടുവാനായി പ്രദ്യുമ്നൻ ശ്രീകൃഷ്ണന്റെ ധീരനായ പുത്രൻ അവന്റെ സമക്ഷത്തിലേക്ക് പോയി. ശാല്വനെ ആ ശ്രീകൃഷ്ണപുത്രൻ ധീരമായി നേരിടുകയും ഉഗ്രമായ യുദ്ധം അവിടെ അരങ്ങേറുകയും ചെയ്തു.